കണ്ണൂരിൽ മുഖ്യമന്ത്രി ഉദ്ഘാടകനായ സർക്കാർ പരിപാടി. ആ പരിപാടിയിൽ ക്ഷണിക്കാതെ വേദിയിലിരുന്ന സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും. വിഴിഞ്ഞം കമ്മീഷനിംഗ് നടക്കുമ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തതിനെ വിമർശിച്ച ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അധ്യക്ഷനായ ചടങ്ങിലാണ് രാഗേഷ് വേദിയിൽ പങ്കെടുത്തത്. രാഗേഷിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് തന്നെ ഡി ടി പി സി വിശദീകരിക്കുകയും ചെയ്യുന്നു. മിഥുൻ പിള്ള ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, ഇത് ഓരോരുത്തർക്കും ഓരോ ന്യായമാണോ എന്ന സംശയമാണ് വരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഒരു മറുപടി റിയാസിന് കിട്ടിയതുപോലെയാണ് ഈ ഒരു സംഭവം തോന്നുന്നത്. ഈ ഒരു വിഷയവും രാജീവ് ചന്ദ്രശേഖറിന്റെ വിഷയത്തിൽ വലിയ തോതിൽ വിമർശനം അഴിച്ചുവിടുകയും അതേസമയം ഇതേപോലെ ഇന്നിപ്പോൾ സർക്കാർ പരിപാടിയിൽ കണ്ടിരിക്കുന്ന കാഴ്ചകൾ, വിവരങ്ങൾ എന്താണ് മിഥുൻ?
വീണ, ഇന്നലെയാണ് ഈ ഒരു ഉദ്ഘാടന പരിപാടി നടന്നത്. മുഴപ്പിലങ്ങാട് ബീച്ച് ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട വികസന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത ഈ പരിപാടിയിലാണ് ക്ഷണിക്കപ്പെടാതെ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും എത്തിയത്. മുഴുവൻ സമയവും അദ്ദേഹം ആ ഉദ്ഘാടന ചടങ്ങിന്റെ വേദിയിലുണ്ടായിരുന്നു. നമുക്കറിയാം, വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തി, അതായത് മുഖ്യ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടാൻ കഴിയാത്ത ഒരു അസ്വസ്ഥതയിൽ വലിയ പ്രതിഷേധമുയർത്തിയ ആളാണ് മുഹമ്മദ് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. അദ്ദേഹം അധ്യക്ഷനായിരിക്കുന്ന അതേ പരിപാടിയുടെ ചടങ്ങിലാണ് ഈ വിളിക്കപ്പെടാത്ത അതിഥിയായി സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തന്നെ എത്തിയ ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, സാധാരണഗതിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ കൃത്യമായ പ്രോട്ടോകോൾ ഉണ്ട്. അതായത് ദേശീയ പാർട്ടിയായ ബി ജെ പി പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോൾ അതത് സംസ്ഥാനത്തെ സംസ്ഥാന അധ്യക്ഷനോ അല്ലെങ്കിൽ ജില്ലാ അധ്യക്ഷനോ കൃത്യമായി ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിൻ്റെ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. എന്നാൽ ആ പ്രോട്ടോകോളൊക്കെ നിലനിൽക്കെ തന്നെയാണ് മുഹമ്മദ് റിയാസ് ഈ ചടങ്ങിൽ തൻ തനിക്ക് വേദിയിലിരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു അസ്വസ്ഥത ഒരു പ്രതിഷേധമായി അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായി. അതിന് ഒരു അധിക്ഷേപകരമായ രീതിയിലൊരു പരാമർശമാണ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതേ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായ ചടങ്ങിലാണ് ഈ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പങ്കെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അതായത് സ്വന്തം പാർട്ടിയുടെ നേതാവായാൽ ഈ പ്രോക്കോ പ്രോട്ടോക്കോളൊന്നും ബാധകമല്ലേ എന്നൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല, സി ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ വിമർശനം ഉന്നയിച്ച മുഹമ്മദ് റിയാസ് ഈ ഒരു സ്വന്തം പാർട്ടിയുടെ നേതാവ് പരിപാടിയിൽ പങ്കെടുത്തതിനെ തീരെ കണ്ടുമില്ല. അതായത് യാതൊരു തരത്തിലുള്ള പ്രതിഷേധമോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് യാതൊരു പ്രതികരണമോ അദ്ദേഹം നടത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട ബി ജെ പി വലിയൊരു വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം പ്രോട്ടോകോൾ പ്രകാരം പങ്കെടുക്കാൻ അനുമതി ഉണ്ടായിരുന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കും പങ്കെടുത്ത ചടങ്ങിനെയാണ് ഇത്തരത്തിൽ മോശമായി മുഹമ്മദ് റിയാസ് വിമർശിച്ചത്. എന്നാൽ അതേ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായിരിക്കുന്ന ചടങ്ങിൽ എങ്ങനെയാണ് സ്വന്തം പാർട്ടിയുടെ സെക്രട്ടറിക്ക് പങ്കെടുക്കാൻ പറ്റുക? ഇദ്ദേഹത്തിനെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല എന്ന് ഡി ടി പി സി അധികൃതർ തന്നെ നമ്മോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സി പി എമ്മിൻ്റെ ഔദ്യോഗിക പ്രതിനിധിയായിട്ട് അവരാകെ ക്ഷണിച്ചിരിക്കുന്നത് മുഴപ്പിലങ്ങാട്ടെ ഒരു പ്രാദേശിക സി പി എം നേതാവിനെ മാത്രമാണ്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കെയാണ് ഇത്തരത്തിൽ ജില്ലാ സെക്രട്ടറി ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കാതെ വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി മുഴപ്പിലങ്ങാട് എത്തിയത് മുതൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഉദ്ഘാടന വേദിയിൽ മുഹമ്മദ് റിയാസിന്റെ തൊട്ടടുത്താണ് കെ കെ രാഗേഷ് ഇരുന്നത്. പരിപാടി മുഴുവൻ കഴിഞ്ഞ ശേഷം മുഖ്യമന്ത്രി മടങ്ങിപ്പോയതിനു ശേഷമാണ് കെ കെ രാഗേഷ് ഈ ഒരു ഉദ്ഘാടന വേദിയിൽ നിന്ന് മടങ്ങിപ്പോകുന്നൊരു സാഹചര്യമുണ്ടായത്. ഏതായാലും രണ്ടു പേർക്ക് എങ്ങനെയാണ് രണ്ട് നീതി എന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയർന്നത്. ഒരേ വിഷയത്തിൽ ഒരേ വിഷയമെന്ന് കൂടി പറയാൻ സാധിക്കില്ല. കാരണം ഒരിടത്ത് കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് അനുമതിയോടുകൂടിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുത്തത്. ഇവിടെ ക്ഷണിച്ചിട്ടില്ല, ഇദ്ദേഹത്തെ സി പി എമ്മിന്റെ സംസ്ഥാന ജില്ലാ സെക്രട്ടറിയെ ക്ഷണിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് ഈ പരിപാടിയുടെ നോട്ടീസിലുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം പങ്കെടുത്തു. എന്നാൽ ഇവിടെ യാതൊരു പ്രതിഷേധമോ വിമർശനമോ ഉണ്ടായില്ല. അതെങ്ങനെയാണ് രണ്ടു പേർക്ക് രണ്ട് നീതി എന്നൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി മിഥുൻ.